Hello guys, welcome back to Danys days. Ponni, ഇതായി നോക്ക് പൊന്നി, നീനു. ഗൈസ്, ഇന്ന് നമ്മൾ നമ്മുടെ കുഞ്ഞുമണിക്ക് കാത് കുത്താൻ പോവുകയാണ്. വീട്ടിൽ വെച്ച് ഇൻട്രോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ മറന്നുപോയി, നടന്നില്ല. അപ്പോൾ നമ്മളിവിടെ ആ, പരവൂര് തന്നെ ഒരു ജ്വല്ലറിയിലാണ് കേട്ടോ പോണത്. ഞങ്ങളിപ്പം പരവൂരാണുള്ളത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി വീഡിയോയിലേക്ക് കാണാം. ഓക്കെ
ഗൈസ്, അപ്പോൾ നമ്മൾ ജ്വല്ലറി കയറി കാത് കുത്താൻ വേണ്ടിയിട്ട് നമ്മൾ കയറാൻ പോവുകയാണ്. അപ്പോൾ എനിക്കാണ് ടെൻഷൻ മുഴുവൻ. പുള്ളിക്കാരി ഭയങ്കര കൂളാണ്, അവൾക്ക് അറിയത്തില്ലല്ലോ ഒന്നും. അപ്പോൾ ആദ്യം കമ്മലൊക്കെ സെലക്ട് ചെയ്യാൻ പോ നിൽക്കുമായിരുന്നു. അപ്പോഴത്തേക്കും അവർ പറഞ്ഞ് സ്വർണ്ണ കമ്മലൊന്നും കുത്തത്തില്ല, സാധാരണ നോർമൽ ഒരു നമ്മുടെ അല്ലാത്തൊരു വരവായിട്ടുള്ളൊരു കമ്മലേ ആദ്യം കുത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് വൺ വീക്ക് കഴിഞ്ഞിട്ട് ഉണങ്ങിയതിനൊക്കെ ശേഷം മാത്രമേ നമ്മളേതെങ്കിലും പ്രിഫർ ചെയ്യുന്ന കമ്മൽ കുത്തുള്ളൂ. അല്ലാതെ നമ്മൾ അത് ഗണ്ണിട്ട് ഷൂട്ട് ചെയ്താലാണ് കേട്ടോ. ഞങ്ങൾ ഗണ്ണാണ് പ്രിഫർ ചെയ്തത്. കാരണം മറ്റേത് കുത്തുമ്പോൾ നല്ല പെയിൻ ഉണ്ടാവുമെന്ന് അവർ പറഞ്ഞു. ചുമ്മാ കുഞ്ഞുമണി ഇതിനെ കരയിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ആ ആ കമ്മൽ അല്ലാതെ ഗണ്ണിട്ട് തന്നെ നമ്മൾ ഷൂട്ട് ചെയ്ത് കുത്താമെന്ന് വിചാരിച്ചു. ഇതിപ്പം മാർക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോഴേ പുള്ളിക്കാരി കരച്ചില്ല. കാരണം ഇവർക്കിങ്ങനെ ചേർത്ത് പിടിക്കുന്നതൊന്നും അത്ര താല്പര്യമില്ല കേട്ടോ. അതിൻ്റെ കരച്ചിലാണ്. അതുമല്ല ഭയങ്കര ഉറക്കത്തിൻ്റെ ഒരു മൂഡിലായിരുന്നു. കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് ഉറങ്ങിക്കിടന്ന ആളിനെയാണ് എടുത്തുകൊണ്ട് വന്നത്. അപ്പം അതിൻ്റെ ഒരു കരച്ചിലും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടായിരുന്നു. സത്യത്തിൽ കാത് കുത്തുന്നതിനേയും കാട്ടി അവളെ ഡിസ്റ്റർബ് ചെയ്യുന്നതിൻ്റെ കരച്ചിലായിരുന്നു കൂടുതൽ. ഞാൻ ഇടയ്ക്ക് കാർട്ടൂണൊക്കെ ഒന്ന് ഇട്ട് കൂളാക്കാൻ നോക്കി. അപ്പോഴത്തേക്കും ഒന്ന് കരച്ചിൽ ഒതുങ്ങിയായിരുന്നു. പക്ഷെ അത് പിടിച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഞാൻ പതുക്കെ കരച്ചിലൊക്കെ ഒതുങ്ങി. അയ്യോ പാവം, കണ്ണീരൊക്കെ വന്നു കേട്ടോ. നല്ല കരച്ചിലും ഉറക്കവും പിന്നെ ഇങ്ങനെ പിടിക്കുന്നതിൻ്റെ ഇറുക്കി പിടിക്കുന്നതിൻ്റെയൊക്കെ ഡിസ്റ്റർബൻസും അങ്ങനെയൊക്കെ ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ ഗണ്ണ് തന്നെയാണ് നമ്മൾ പ്രിഫർ ചെയ്തത്. അതാകുമ്പോഴത്തേക്കും സ്വർണ്ണക്കമ്മലിടാൻ പറ്റത്തില്ല. മറ്റേതാണെങ്കിൽ നമുക്ക് സ്വർണ്ണക്കമ്മൽ തന്നെ അല്ലാതെ കുത്തുന്നുണ്ടല്ലോ, അതാണെങ്കിൽ നമുക്ക് സ്വർണ്ണക്കമ്മൽ തന്നെ ഇടാം. അപ്പോൾ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആണ് ആള്. അവസാനം കുത്താനായിട്ട് എടുക്കുവാണ്. ഓക്കെ കുത്താം ഓക്കെ എന്ന് പറഞ്ഞ് ഞാനങ്ങ് വിറച്ചിരിക്കുക. കുത്തുന്നത് ശരിയാവോ, എനിക്ക് പേടിയായിരുന്നു, നല്ല പേടിയായിരുന്നു കേട്ടോ. പക്ഷെ കുത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും വലിയ രീതിയിലുള്ള കരച്ചിലൊന്നുമില്ലായിരുന്നു. കൂടുതലും എനിക്ക് മനസ്സിലായി അവൾക്ക് ഉറക്കത്തിൻ്റെ ഒരു പ്രശ്നമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഫീഡൊക്കെ ചെയ്തതാ നോക്കൂ, ഇതാണ്. ഈ ആരെങ്കിലും പറയോ ഇത്രയും നേരം കരഞ്ഞോണ്ടിരുന്ന ആളാണിത്. ഫീഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾ ഓക്കെ ആയി, ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഞാനും ഓക്കെ ആയി.
ഗൈസ്, അപ്പോൾ ഇത്രയും നേരത്തെ എനിക്ക് പനിയാണ് കേട്ടോ, അതാണ് എൻ്റെ സൗണ്ട് ഇതായിട്ടിരിക്കുന്നത്. എനിക്ക് ഭയങ്കര പനിയായിരുന്നു. അപ്പോൾ ഇത്രയും നേരത്തെ കാത് കുത്തിയത് എന്താണെന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും നേരത്തെ കുത്തിയത്, ഇപ്പോഴേ കുത്തിക്കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു വേദന അറിയത്തില്ല. അപ്പം സ്കിൻ അത്ര വലിയ കട്ടിയൊന്നും ആയിരിക്കത്തില്ല. അപ്പോൾ കുഞ്ഞുമണിക്ക് വേദന കുറവായിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ പെട്ടെന്ന് കുത്തിയത്. അപ്പോൾ വലിയ പെയി വലിയ പെയിൻ പിന്നെ ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.